ഹായ് ഹലോ, എൻ്റെ അപ്പൂസ് 2 ദിവസം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും തല ഇങ്ങനെ മാന്തലാണ് കേട്ടോ, മാന്തലോട് മാന്തൽ. അപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്നതല്ലേ, ഇനി പേനാണോ നോക്കിയപ്പോഴത്തേക്കും ഒന്നും കാണാനില്ല. വൈകിട്ട് അവൻ പഠിക്കാനിരുന്നപ്പോഴും ഈ മാന്തൽ തന്നെ. അങ്ങനെ പിടിച്ചിട്ട് വിശദമായിട്ട് നോക്കിയപ്പോൾ താണ്ടാ തല നിറച്ച് താരൻ കണ്ടെൻ്റെ കണ്ണ് തള്ളി. സത്യത്തിൽ ഞാനൊക്കെ താരന്ന് കേട്ടിട്ടുള്ളത് തന്നെ പ്ലസ് ടുവിനൊക്കെ എത്തിയപ്പോഴത്തേക്കും അപ്പോഴൊക്കെ നമ്മുടെ തലയിലൊക്കെ ഈ സംഭവം വന്നിട്ടുള്ളൂ. ഇത് ഇവൻ്റെ തല എന്താ ഇത്ര നേരത്തെ വന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അത് കണ്ടപ്പോൾ തന്നെ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാത്രി ആയപ്പോഴത്തേക്ക് അത് കുതിർന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലതായിട്ട് അരച്ച് അതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ സ്കാൽപ്പിൽ കേട്ടോ, തലയോട്ടിൽ നന്നായിട്ട് ചേർത്ത് തേച്ച് കൊടുക്കുക. മുടി ഇങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുത്ത് തേക്കണം, അപ്പോൾ എല്ലാ ഭാഗത്തും എത്തും കേട്ടോ. അത് വെളിച്ചെണ്ണ തേച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് എന്തിനാണെന്നറിയാമോ? കുഞ്ഞിൻ്റെ മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു 2 തവണ ചെയ്യണം. ഒരു തവണ ഏതായാലും വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ഫുള്ളായിട്ട് മാറത്തില്ല, ഇത് വീണ്ടും വരും. ആഴ്ചയിൽ ഒരു 2 തവണ ചെയ്യുക. അതിന് 10-15 മിനിറ്റ് അമ്മേനെ കളിക്കാൻ വിടുക. അതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഇരിക്കും. നന്നായിട്ട് അത് കഴുകി എടുത്തപ്പോഴത്തേക്കും കണ്ടോ മുടി നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മുടി കുറച്ച് സ്മൂത്ത് ആകും. പിന്നെ ഉലുവ നല്ലതാണ് മുടിക്ക്, താരന് തന്നെയല്ല തലയ്ക്ക് തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയത് പോയിട്ടുണ്ടോ, അപ്പോൾ നന്നായിട്ട് പോയിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.